ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന സെഗ്മെന്റിലേക്ക് പോയി തിരികെ വരാം. അടുത്ത സെഗ്മെന്റ് PRANAVAM.
PRANAVAM.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവർകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് അത് നമ്മുടെ ജീവിതചര്യകളിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഗതിയിൽ നിന്ന് തന്നെ നമുക്ക് പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ്. ഇനി അങ്ങനെയല്ലാതെ നമ്മൾ പറയുമ്പോൾ നമ്മളിപ്പോൾ അതാണ് എന്തെങ്കിലും ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ അത് ശരിയായില്ലെങ്കിൽ പൂച്ചയോ പട്ടിയോ കുറുകെ ചാടുക, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ പ്രകൃതി തന്നെ തരും.
പ്രകൃതി ഒരുക്കുന്ന ആ
അപ്പോൾ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പ്രകൃതിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഇത് കാര്യം നമ്മൾ മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും അപ്പോൾ പ്രകൃതി ഒരുക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ചില വീടുകളിൽ ചില സമയങ്ങളിൽ സന്ധ്യാസമയങ്ങളിൽ അല്ലെങ്കിൽ ചില സമയങ്ങളിലൊക്കെ വീട്ടിൽ ആടൊന്നും ഉണ്ടാവില്ല, പക്ഷെ ആടിൻ്റെ ഭയങ്കര സ്മെല്ലുണ്ടാവും.
ഉം.
അപ്പോൾ ഇത് തന്നെ പറഞ്ഞത് നമ്മളുടെ അടുത്ത് ഒരു കോഴിക്കോട് നിന്ന് വന്നൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ അവർ പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ, അവർക്ക് ഭർത്താവിന് യു എസിൽ സിറ്റിസൺഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി മക്കളും അവരുമായിട്ട് റെഡിയായി നിൽക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഭർത്താവിന് അവിടെ വെച്ച് അപകടം ഉണ്ടാവുന്നു.
ഉം.
അങ്ങനെ അവരുടെ ജീവിതം തന്നെ വഴിമാറുകയായിരുന്നു. അങ്ങനെ ആക്സിഡൻറ്റിൽ ഭർത്താവ് മരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോൾ അവർ നിലവിൽ വീണ്ടും ഇവിടെ തന്നെ ജോലി അന്വേഷിച്ച് ജോലി കണ്ടെത്തി മക്കളെ ഒറ്റയ്ക്ക് പഠിപ്പിച്ച് ആ ഒരു കഷ്ടപ്പാടിലൂടെ വന്നപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് അന്ന് ഡോക്ടറാവാനായിരുന്നു മോഹം. പക്ഷേ അച്ഛനും അമ്മയ്ക്കും ഒന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ലായിരുന്നുകൊണ്ട് കുട്ടീനെ പതിനെട്ടാം വയസ്സിൽ പിടിച്ച് കെട്ടിച്ചു. അങ്ങനെ കല്യാണം കഴിച്ചു, പിന്നെ ജീവിതത്തിലേക്ക് വന്നു, സമ്പത്തുള്ള കുടുംബമായിരുന്നു. പക്ഷേ ഈ ഒരു സൗഭാഗ്യം അവിടെ തട്ടിക്കളഞ്ഞപ്പോൾ അപ്പോൾ അവർക്ക് അന്നേ ഫീൽ ചെയ്തു, കാരണം നമുക്ക് ഡോക്ടറാവാനുള്ള താല്പര്യമുള്ള ആൾക്ക് ഡോക്ടറാവാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അടുത്തൊരു സൗഭാഗ്യത്തിലേക്ക് പോകാൻ നിന്നപ്പോൾ അവിടെയും ഒരു തട്ടൽ വന്നു. അതേപോലെ മക്കൾ എപ്പോഴും അമ്മയോട് പറയും, അമ്മ അടുത്തേക്ക് വരുമ്പോൾ ആട്ടിറച്ചിയുടെ മണം വരുന്നുണ്ട്, ആടിൻ്റെ മണം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ, അപ്പോൾ ഈ അമ്മ കരുതിയിരുന്നത് ചെറുപ്പത്തിൽ ഒരുപാട് ആട്ടിറച്ചിയൊക്കെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ സ്മെല്ലെന്നുള്ള രീതിയിലാണ് അമ്മ കരുതിയിരുന്നത്. മറിച്ചാണ് മനസ്സിലായത് ഈ ആടിൻ്റെ മണം വരിക എന്ന് പറയുന്നത് അതൊരു ദേവതയുടെ, അതായത് നാലാം വേദം എന്ന് പറയുന്ന മുസ്ലിം ദേവതയുടെ ഒരു ലക്ഷണമാണ്. മുസ്ലിം ദേവതയുടെ ലക്ഷണം എന്ന് പറയുന്നത് ഈ ആട്ടും ആട്ടുമുട്ടിൻ്റെ മണം വരിക, ആടിൻ്റെ മണം വരിക. വീട്ടിലെ ആടും വേണ്ട, പരിസരത്ത് ആടും വേണ്ട. അപ്പം അതൊരു ലക്ഷണമാണ്. ഇതേപോലെ തന്നെ ചില വീടുകളിൽ സന്ധ്യാസമയങ്ങളിൽ മിക്കവാറും നടക്കുന്ന എല്ലാ സന്ധ്യാസമയത്തായിരിക്കും, സന്ധ്യാസമയങ്ങളിൽ രക്തത്തിൻ്റെ മണം വരും.
ഉം.
അപ്പോൾ രക്തത്തിൻ്റെ മണം വരാമെന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ ഉപദ്രവമാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്. ഭദ്രകാളി സാന്നിധ്യത്തിൻ്റെ ഉപദ്രവം കാണിക്കുന്നതാണ്. ഇതേപോലെ തന്നെ ചില ഭവനങ്ങളിൽ ഏത് സമയം കണ്ടാലും പാമ്പിനെ കാണും. പിന്നെ ചെതൽപ്പുറ്റുകൾ വരും.
ഉം.
അപ്പോൾ ചെതൽപ്പുറ്റിൽ ചെതലുണ്ടാവില്ല. ചെതൽപ്പുറ്റിൽ ചെതലുണ്ടെങ്കിൽ അത് ചെതൽപ്പുറ്റായിരിക്കും. അല്ലാതെ വരുന്ന പുറ്റ് സർപ്പദോഷത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെ ഈ പ്രകൃതി തന്നെ നമുക്ക് പല പല ലക്ഷണങ്ങൾ. പിന്നെ ഉറക്കത്തിൽ സ്വപ്നത്തിൽ പാമ്പിനെ കാണാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശത്രുദോഷം കാണിക്കും. അതുകൂടാതെ പിന്നെയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറക്കത്തിൽ മലമൂത്ര വിസർജനാദികൾ സ്വപ്നം കാണാം. അപ്പോൾ അങ്ങനെ സ്വപ്നം കാണാന്ന് പറഞ്ഞാൽ ചാത്തൻ്റെ ഉപദ്രവ ദോഷമാണ്. അപ്പോൾ ഇങ്ങനെ പ്രകൃതി തന്നെ നമുക്ക് പല പല ലക്ഷണങ്ങൾ കാണിച്ചു തരും. പക്ഷേ ഇതെല്ലാം ചിലർ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല എന്നും പറഞ്ഞ് പിന്നെ ചിലർക്ക് ഒരു റൂമിലേക്ക് അങ്ങ് കടന്നു ചെല്ലുമ്പോൾ പെട്ടെന്ന് അവിടെ ആരോ മാറിയ പോലെ തോന്നും, ഒരു നിഴലിറക്കം കണ്ട പോലെ തോന്നും, അല്ലെങ്കിൽ പിന്നെ നടന്നു പോകുമ്പോൾ പിന്നീട് ആരോ പിന്തുടരുന്ന പോലെ തോന്നും. ഇതെല്ലാം ആഭിചാരകമൂർത്തിയുടെ ബാധാലക്ഷണമാണ്. ഇത് തന്നെ. അതുകൂടാതെ തന്നെ പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒടിയുടെ ലക്ഷണം പറഞ്ഞിട്ടുണ്ട്. ഒടി ലക്ഷണം എന്ന് പറഞ്ഞാൽ കൈകാല് വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇതൊക്കെ ഒടിയുടെ ലക്ഷണമാണ്. അപ്പോൾ ഇതൊന്നും കൂടുതലും മലയാളികൾക്ക് അറിയില്ലായിരുന്നു ഈ ഒടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഇപ്പോൾ ഇനിയിപ്പോൾ മോഹൻലാലിൻ്റെ പുതിയ പടം ഇറങ്ങിയിരിക്കുന്ന കാരണം ഒടിയൻ എന്നുള്ളൊരു പടം ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് പലർക്കും ഈ ഒടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒടി എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു. ഓ ഞങ്ങൾക്കത് മനസ്സിലായി എന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അല്ല പടം കണ്ടായിരുന്നു, പടം കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അത് തന്നെ ചില പത്രമാധ്യമങ്ങൾ വിമർശിച്ചത് പണ്ടുണ്ടായിരുന്ന ഒരു മിത്ത്, അതായത് ഒരു തെറ്റിനെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഈ നിർമ്മാതാവും സംവിധായകനും കൂടി കൊണ്ടുവന്ന് ജനങ്ങളെ പൊട്ടം കളിപ്പിക്കാൻ കൊണ്ടുവന്ന ഒരു ഭാവനാ സൃഷ്ടി ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുപോവാണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിമർശനം ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് സിനിമ എന്ന് പറയുന്നത് ഒരു ആസ്വാദനമാണ്. അപ്പോൾ അത് കലാകാരൻ്റെ ഒരു ഭാവനയാണ്, ഏത് വേണമെങ്കിലും ഭാവനയായിട്ട് വരാം. അപ്പോൾ ആ ഭാവന പോലും ഭാവനയായിട്ട് ഉൾക്കൊള്ളാതെയാണ് അത് ജനങ്ങളിലേക്ക് മിത്ത്, അതായത് ഒരു തെറ്റിദ്ധാരണ പരത്തിവിട്ട് അന്ധവിശ്വാസം പരത്തി കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒടി എന്ന് പറയുന്നത് തന്നെ അന്ധവിശ്വാസമാണ്. എങ്ങനെയാണ്? ഞാൻ മുമ്പ് ഒരു എപ്പിസോഡിൽ പറയണ്ടേ, നമ്മളുടെ അടുത്തൊരു ചീഫ് എഞ്ചിനീയർ ആയിരുന്ന ഒരു അദ്ദേഹം മകളുടെ പ്രേമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പൂജയ്ക്ക് വന്നത്. പൂജയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തോട് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഫുട്ബോൾ പ്ലെയറായിരുന്നു, അപ്പോൾ അന്ന് കാലിനൊരു തട്ട് കിട്ടിയതാണ്, ഇത്രയും കാലമായിട്ട് ഈ വേദന സഹിച്ചുകൊണ്ട് നടക്കുക, അപ്പോൾ ഇനി മുട്ട് മാറ്റി വയ്ക്കാൻ വേണ്ടിയാണ് ആൾ നടക്കുന്നത്, അത് ജോലിയിൽ നിന്ന് റിട്ടയറായിട്ട് വേണം മുട്ട് മാറ്റി വയ്ക്കാമെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇതൊന്നുമല്ല സംഭവം, ഈ ഒടി വെട്ടി കഴിയുമ്പോൾ സാധനം ശരിയാവുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ ഒടി എന്ന് പറയുന്നത് എന്താണെന്ന് പോലും അറിയാത്ത ആളുകളുണ്ട്. ഇന്നും ഇത് നിർബാധം തുടരുന്നുണ്ട്. അപ്പോൾ ചിലർ പറയും ഇതൊക്കെ പണ്ടത്തെ തട്ടിപ്പാന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടണം എങ്ങനെയാണ്? ഇപ്പം നമ്മളുടെ അടുത്ത് തന്നെ ഒരു പ്രാവശ്യം ഒടി വെട്ടി കഴിഞ്ഞിട്ട് പോണ ആൾക്കാർ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് വീണ്ടും ഈ സംഭവം കൊണ്ട് വരുന്നുണ്ട്. അതായത് ശത്രു ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ സംഭവം വീണ്ടും അവർ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇന്നും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയല്ല. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ ചിലർ പറയുന്നത് ഇതൊക്കെ വെറുതെ തോന്നലുകളാന്ന് പറഞ്ഞാൽ ഒരിക്കലും തോന്നലല്ല. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര പൈസ കിട്ടിയാലും നമ്മുടെ കയ്യിലിരിക്കില്ല. ഇപ്പോൾ ചിലർ പറയും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു പാർട്ടി പറഞ്ഞാൽ അവർക്ക് ഒരു ലക്ഷം രൂപ വരുമാനമുണ്ട് ഒരു മാസം. പക്ഷേ ഒരു ലക്ഷം രൂപ വരുമാനം ഉണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് ഈ ഒരു ലക്ഷം വന്ന വഴിയും പോണ വഴിയും തിരിച്ചറിയാൻ പറ്റുന്നില്ല. പത്ത് രൂപ പോലും പതിനായിരം രൂപ പോലും അവർക്ക് സേവാൻ പറ്റുന്നില്ല. പക്ഷേ അവർ പറഞ്ഞ കുടുംബ ചിലവാകെ പതിനായിരം വരണുള്ളൂ.
പക്ഷേ ഏതെങ്കിലും വഴി കൂടെ ചിലവ് വരും. അതായത് നമ്മൾ സേവ് ചെയ്യണമെന്നുള്ള പൈസ ഒന്നിൽ കുട്ടികൾക്ക് അസുഖം വന്നാലും ആ പൈസ അങ്ങ് തീർന്നു പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇൻഷുറൻസ് ഒക്കെ എടുത്താൽ പോരെ. അപ്പോൾ ഒരു തടയിലായാലും പറഞ്ഞാൽ അതങ്ങനെ തടയുമ്പോൾ കഴിയുമ്പോൾ അപ്പോൾ ഇപ്പുറത്തേക്കൂടെ പോയി വണ്ടി ഇടിച്ച് ആ പൈസ ചിലവാകും. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ വരുന്ന പൈസ, അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ചിലവായി പോവാണ്. അപ്പോൾ ഇതെല്ലാം ലക്ഷണങ്ങളാണ്, പ്രകൃതി തരുന്ന ലക്ഷണമാണ്. ഇത് പലരും തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനം. ഇത് തന്നെ ചില കുട്ടികൾ ഒരു പരീക്ഷയ്ക്ക് ഇപ്പോൾ നീറ്റ് എഴുതിയിട്ട് തന്നെ നാലും അഞ്ച് പ്രാവശ്യം നീറ്റ് എഴുതിയ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇത് തന്നെ കുട്ടിക്ക് നല്ല കഴിവുണ്ട്, പക്ഷേ പരീക്ഷാ സമയത്ത് എഴുതുമ്പോൾ അവിടെ പരീക്ഷാ ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ഒന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം വരുന്ന തടസ്സമാണ്. നല്ല പ്രാഗൽഭ്യമുള്ള കുട്ടികളാണ്, പക്ഷെ പഠിച്ചു കയറുന്നില്ല എന്ന് വെച്ചാൽ അപ്പോൾ മനസ്സിലായിക്കോ നമുക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ അത് പിന്തുടരാണ്, കുട്ടിയെ പിന്തുടരാണ്. അപ്പോൾ അത് എന്തുകൊണ്ട് വന്നു എന്ന് എഴുതിയാൽ കുട്ടിയുടെ പ്രശ്നമല്ല, നമ്മളുടെ പ്രശ്നമാണ്. അപ്പോൾ പലരും ഇത് അറിയുന്നില്ല. നമ്മൾ ചെയ്തു പോകുന്ന അബദ്ധങ്ങൾ, അതേപോലെ നമ്മളുടെ പൂർവ്വപിതാക്കന്മാർ ചെയ്തു പോയ അബദ്ധങ്ങൾ, ഇതിനാണ് നമ്മൾ ഏഴ് തലമുറ എന്ന് പറയുന്നത്. അപ്പോൾ ചിലർ തന്നെ കുട്ടി ജനിച്ചു കഴിയുമ്പോൾ പറയും അത് ജനറ്റിക് പ്രോബ്ലം എന്ന് പറയുന്നത്. നമ്മളും പറയുന്നത് ജനറ്റിക് എന്ന് തന്നെ നമ്മളും പറയുന്നത്. അതിനാണ് നമ്മൾ ഏഴ് തലമുറ എന്ന് പറയുന്നു. ഡോക്ടർ അത് ഇംഗ്ലീഷ് ഭാഷയിൽ ജനറ്റിക് എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ഡോക്ടർ പറയുമ്പോൾ അതിനൊരു പൂർണ്ണത കിട്ടും, ജ്യോത്സ്യൻ പറയുമ്പോൾ അതിന് പൂർണ്ണത ഉണ്ടാവില്ല. കാരണം എന്താ, jyothisham തട്ടിപ്പായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏഴ് തലമുറ എന്ന് പറയുമ്പോൾ പിന്നെ വേറെ പണിയില്ല എന്ന് ചോദിക്കും. മറിച്ച് ജനറ്റിക് എന്ന് പറയുമ്പോൾ ഓ ഞങ്ങൾ സമ്മതിച്ചു എന്ന് പറയും. അപ്പോൾ രണ്ടും പറഞ്ഞത് ഒന്ന് തന്നെ, പറഞ്ഞതിൻ്റെ രണ്ട് വശങ്ങളായി പോയെന്ന് മാത്രം. അപ്പോൾ ഇതെല്ലാം ജീവിത ലക്ഷണങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജീവിത ലക്ഷണങ്ങൾ പ്രകൃതി ഒരുക്കി നമ്മളെ കാണിച്ചു തരുമ്പോൾ നമ്മളത് തിരിച്ചറിയുക. അല്ലാതെ അറുപത്തഞ്ച് വയസ്സിലും എഴുപത് വയസ്സിലൊക്കെ വന്നിട്ട് കുട്ടികൾക്കൊന്നും എത്താൻ പറ്റില്ല, നമുക്ക് കടവും കടത്തിൻ്റെ കൂടായി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും ദൈവമല്ല, നമ്മൾ മഹാവിഷ്ണുവല്ല. രണ്ട് കൈ നീട്ടി അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ കൃഷ്ണ കണ്ട് കുചേലൻ കെട്ടിപ്പിടിച്ചപ്പോൾ വീട്ടിലവിടെ സ്വർണ്ണമഴ അല്ലെങ്കിൽ വീട് മാറിപ്പോയ പോലെയൊന്നും ഒരിക്കലും ഈ ലോകത്തുള്ള ഒരു മനുഷ്യനത് സാധിക്കില്ല. ഇതെല്ലാം കഥകളാണ്. ഇവിടെയാണ് നമ്മുടെ മിത്തിലേക്ക് വരുന്നത്. അതായത് നമ്മുടെ പുരാണങ്ങളെല്ലാം പകുതി സത്യവും പകുതി മിത്താണ്. അതായത് പാലും വെള്ളവും ചേർന്ന പോലെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് പകുതി മാത്രമേ സത്യം ഉണ്ടാവുള്ളൂ. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് തന്നെ പരിഹരിച്ചത് പോയാലേ ജീവിതവിജയം ഉണ്ടാവുകയുള്ളൂ.
ഇന്നത്തെ PRANAVAM ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങൾക്കും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത്. ഇന്ന് ജാനുവരി ഒൻപത്, വർഷങ്ങൾക്ക് മുൻപ് ഗാന്ധിജി ഇതുപോലെ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും മടങ്ങി വന്ന ഒരു ദിവസമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനായിരുന്നു ഗാന്ധിജി മടങ്ങി വന്നത്. അത് ആ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് പ്രവാസി ഭാരതീയ ദിവസ് ജാനുവരി ഒൻപതാം തീയതി ആചരിച്ചു തുടങ്ങിയത്.
ഒൻപതാം തീയതി ആഘോഷിക്കുന്നത്. അപ്പോൾ പ്രവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, ഓരോ പൗരനുമുള്ള അവകാശങ്ങൾ പ്രവാസികൾക്ക് ലഭി ലഭിക്കേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു ആശയത്തെ മുൻനിർത്തിയാണ് ഇത്തരമൊരു ദിവസം പ്രവാസി ഭാരതീയ ദിവസമായി ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവകാശ സംരക്ഷണത്തിനുള്ള ഒരു ദിനം കൂടിയാകട്ടെ ഇത്, ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കാനുള്ള ഒരു ദിനം കൂടിയാകട്ടെ ഇത്.
ഇത്തരത്തിൽ
അക്സെപ്റ്റൻസിൻ്റെയും ഇതുപോലെ ശരിക്കും നമ്മുടെ നാട്ടിൽ കിടന്ന് പണിയെടുക്കുന്നത് പോലെ തന്നെയാണ് മറ്റൊരു നാട്ടിൽ പോയി പണിയെടുക്കുന്ന ഒരാൾ. അപ്പോൾ എന്താണ് അവിടെ നിന്നും ഇത്തിരി നേരത്തെ ആണെങ്കിലും അല്ലെങ്കിൽ വൈകിയാണെങ്കിലും അവിടെ അവിടുത്തെ ജോലിക്ക് വിരാമമിട്ട് വരുന്ന പ്രവാസികളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു നല്ല മനസ്സ് നമ്മൾ ഓരോരുത്തരും കാണിക്കട്ടെ.
അതെ അതെ
കാരണം ഇല്ല ജോലിയില്ലാതിരിക്കുന്നു എന്ന് പറഞ്ഞ് വെറുതെ മുഷിപ്പിക്കാതെ അത്തരത്തിലുള്ളൊരു അക്സെപ്റ്റൻസും എല്ലാം ഓരോ പ്രവാസിക്കും നൽകേണ്ടതായി ഉണ്ട്.
അതെ ഇന്ന് അതെ അപ്പോൾ ഇത്തരത്തിലുള്ള ചില ഓർമ്മപ്പെടുത്തലുകളാണ് നമ്മൾ ഇന്നത്തെ ദിവസം കൊണ്ട് ഉദ്ദേശിച്ചത്.
അതെ,
ഏതായാലും മറ്റൊരു വിഷയവുമായി നമ്മൾ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.